ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിന്റെ ഒരടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ പല്ലവിനെയാണ്. അപ്പൊ പല്ലവി എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സമയത്താണ് നമ്മുടെ ഇന്ദ്രൻ പല്ലവിയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. ഫോണിലേക്ക് വിളിച്ചിട്ട് അതെ, അപ്പൊ ഫോൺ വിളിച്ചപ്പോഴത്തേനും വേഗം തന്നെ എടുത്തു. ഹലോ, അതെ, കട്ട് ചെയ്യരുത്, ഞാൻ പറയുന്നത് അങ്ങോട്ടേക്ക് കേൾക്കണം, കേട്ടില്ല എങ്കിൽ ഞാനിപ്പോ വേണ്ട അകത്തേക്ക് കയറി വരും എന്ന് പറഞ്ഞു. ഞാൻ പൊന്നുമടത്തിന് വെളിയിലുണ്ട്. അതെ, ഞാൻ പറയുന്നത് കേട്ടേ പറ്റൂ, എനിക്കിപ്പോ ഒന്നും കേൾക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, ഞാൻ അകത്തേക്ക് കയറി വരും. നിങ്ങൾ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാനുള്ള പുറപ്പാടാണോ? പ്രശ്നം ഉണ്ടാക്കുന്നത് ഞാനാണോ? നീയല്ലേ? എടി, നിയമപരമായിട്ട് നീ എന്റെ ഭാര്യയാണ്. ഭാര്യയെ ഭർത്താവിനൊന്ന് കാണണമെന്ന് തോന്നിയാ അതൊരു പാവമാണോ? നീ പറ. ഭർത്താവിന്റെ ആഗ്രഹം നിഷേധിക്കുന്ന നീയാടി തെറ്റുകാരി. എനിക്ക് നിങ്ങളെ കണ്ട, എനിക്ക് കാണണം. ദേ മര്യാദയ്ക്ക് ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നതാ നിനക്ക് നല്ലത് എന്ന് പറഞ്ഞു. അപ്പം ഈ രാത്രി വെറുതെ ഉറങ്ങുന്നവരെ കൂടി വെറുതെ വിളിച്ചുണർത്തതേ. താനെന്താ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? ഭീഷണിയോ? ഇതോ? ഏ പിന്നെ അങ്ങനെയാണെങ്കിൽ അപ്പൊ ശരിക്കുള്ള ഭീഷണി കേട്ടാ നീ എന്ത് പറയും? അപ്പൊ എന്തെന്നാ വിചാരിക്കാം? മോളെ, നിനക്കൊരു തോന്നലുണ്ട് ഞാനൊരു വിഡ്ഢിയാണ് എന്ന്. പക്ഷെ വെറുതെ ആട്ടോ, അങ്ങനൊന്നും ചിന്തിക്കണ്ട. വേണ്ട സമയത്ത് വേണ്ടതുപോലെ പ്രതികരിക്കാൻ എനിക്കറിയാഞ്ഞിട്ടല്ല, തൽക്കാലം അത് വേണ്ട എന്ന് വെച്ചിട്ട് തന്നെയാ. വച്ചിട്ട് പോടോ എന്ന് പറഞ്ഞു. ഓ, അപ്പൊ നീ വരില്ല? ഇല്ല. അപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് കയറി വരട്ടെ? വന്നു വന്നാ വന്നതുപോലെ ആയിരിക്കില്ല ചിലപ്പോ തിരിച്ചു പോകുന്നത്. ഓഹോ, എന്നാ അതെന്ന് എനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞ് ഇവൻ വെല്ലുവിളിച്ച് ഫോൺ കട്ടാക്കി. അപ്പോഴേക്ക് പല്ലവിക്ക് ഭയങ്കര ടെൻഷനായിട്ടോ. പല്ലവി നേരെ അടുക്കളയിലേക്ക് ചെന്നു. ബേബി ചേച്ചി, സേതുവേട്ടൻ എവിടെ? ബേബി ചേച്ചി എത്തിയിട്ടില്ല മോളെ, വരാൻ വൈകും, ഭക്ഷണം എടുത്തു വെക്കണ്ടെന്ന് നേരത്തെ തന്നെ വിളിച്ചു പറഞ്ഞു. എന്താ മോളെ? ഏ ഒന്നുമില്ല, എനിക്ക് സേതുവേട്ടനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമായിരുന്നോ. ഫോൺ ഇരിക്കല്ലേ, മോളൊന്ന് വിളിച്ചു നോക്കാൻ പാടില്ലേ? അപ്പൊ പല്ലവി വിളിച്ചിട്ടൊന്നും കിട്ടണില്ല. ഷോ, എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ല ചേച്ചി. അല്ല, സാധാരണ ഈ നേരത്തെ അന്വേഷിക്കാത്താണല്ലോ, അതുകൊണ്ട് ചോദിച്ചു എന്ന് മാത്രം. പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബേബി ചേച്ചിയോട് പറഞ്ഞാൽ മതി, ഈ ബേബി ചേച്ചി പരിഹരിച്ചു തരാം എന്ന് പറഞ്ഞു. ഏ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞു. എന്താ പിന്നെ പ്രശ്നം? ചേച്ചിക്ക് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമൊന്നും അല്ല ഇത് എന്ന് പറഞ്ഞു. പിന്നെ എന്ത് പറ്റി? അപ്പൊ പല്ലവിയുടെ മുഖമാകെ വല്ലാണ്ടിരിക്കുന്ന ബേബി ചേച്ചി ശ്രദ്ധിച്ചു. എന്താ ചെയ്യേണ്ടതെന്നും അറിയില്ല. അപ്പൊ ഇന്ദ്രൻ ഇങ്ങനെ പുറത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് രാജലക്ഷ്മി വിളിക്കുന്നത്. എന്താ എന്ന് ചോദിച്ചു. എന്താ നീ എവിടെയാ? അമ്മ അമ്മ എന്തിനാ ഇപ്പൊ അറിയുന്നത്? അമ്മ എന്തിനാ ഇപ്പൊ അറിയുന്നത് എന്ന് ചോദിച്ചു. എടാ സത്യം പറ, പല്ലവിയെ കാണാൻ പോയതാണോ? ആണെങ്കി എടാ ബുദ്ധിയില്ലാത്തവനെ, കിട്ടിയതൊന്നും പോരെ. ഏതോ ഒരു ഭാഗ്യത്തിനാ കുടുംബ കോടതിന്ന് ഡിവോഴ്സ് കേസ് തള്ളിക്കളഞ്ഞത്. അടുത്തത് ഹൈക്കോടതിയാ. അവിടെ ജയിക്കാൻ പറ്റുമെന്ന് നിനക്ക് വല്ല ഉറപ്പുണ്ടോ? ജയിക്കുമേ, ഏത് കോടതിയിലും എനിക്ക് തന്നെയായിരിക്കും ജയം, ഒരു സംശയം വേണ്ടമ്മേ. എന്റെ അമ്മേ, ജയിക്കാൻ വേണ്ടി ജനിച്ചവനല്ലേ അമ്മേ ഞാന്. അപ്പൊ പിന്നെ ആ തലവര ആരെങ്കിലും വിചാരിച്ചാ മാറ്റാൻ പറ്റുവോ? എടാ മോനെ, അവളുടെ മുന്നില് ഇനി പ്രകോപനം ഒന്നും നീ ഉണ്ടാക്കാൻ നിൽക്കരുത്. ആദ്യം നീ മനസ്സിലാക്ക. അങ്ങനെ സംഭവിച്ചാൽ അത് പോലീസ് കേസാവും. ആ കേസ് ഡിവോഴ്സ് കേസില് അവക്ക് ഗുണം ചെയ്യുവേ, ഞാൻ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞു. നമ്മളായിട്ട് എന്തിനാടാ അവക്കൊരായുധം ഇട്ട് കൊടുക്കുന്നത്? ശ്ശോ, അമ്മ ഇപ്പൊ എന്താ ഞാൻ വീട്ടിൽ കേറണ്ടെന്നാണോ അമ്മ പറയണത്? അവളുടെ വീട്ടിൽ കേറിയാ നീ പെട്ടുപോകും. ഒന്നെങ്കി സേതു നിന്നെ എടുത്തിട്ടടിക്കും, അല്ലെങ്കിൽ കൊല്ലാൻ വന്നു എന്ന് പറഞ്ഞ പല്ലവി പോലീസിനെ വിളിക്കും. പിന്നെന്താ ചെയ് പറ്റുകയെന്ന് നിനക്കറിയാലോ. ഓ എടാ, രണ്ടായാലും ദോഷം നിനക്ക് തന്നെയാ. അതുകൊണ്ട് എന്റെ മോൻ ദയവ് ചെയ്ത് വേഗം തിരിച്ചു വാ. എന്റെ അമ്മ, എനിക്ക് അവളെ ഒന്ന് കാണണം. എടാ എടാ ഈ അതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ, നമുക്ക് പുറത്ത് വെച്ച് കാണാം. എടാ ഈ ഇപ്പൊ രാത്രിയാണോടാ ചെന്ന് കാണാൻ പോണത്? ഈ സമയത്ത് ഒരു കാരണവശാലും നീ അവിടെ ചെല്ലാൻ പാടില്ല. ഇന്ദ്ര പറയുന്നത് കേൾക്ക് കേട്ടോ നീ എന്ന് പറഞ്ഞു. കുടുംബ കോടതിയിൽ നീ അവളെ തോൽപ്പിച്ചോ, ഹൈക്കോടതിയിലും അങ്ങനെ തന്നെ സംഭവിക്കണം. അതിന് അതിന് നീ കുറച്ചൊക്കെ ക്ഷമ കാണിച്ച് പറ്റുമോനെ, നീ വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞു. അവസാനം ഇന്ദ്രൻ ദേഷ്യപ്പെട്ട് ഫോൺ കട്ടാക്കി. വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പൊ പല്ലവി ഇങ്ങനെ ഇറങ്ങി വരികയും ഇന്ദ്രൻ അങ്ങ് പാസ് ചെയ്ത് അപ്പുറത്തേക്ക് പോണതും കണ്ട് എന്നിട്ട് പല്ലവി അകത്തേക്ക് കയറി പോവാൻ തുടങ്ങിയപ്പോഴത്തേനുമാണ് നമ്മുടെ സേതു അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ സേതു വന്നപ്പോഴത്തേനും വിളിച്ചിരുന്നു അല്ലേ എന്ന് ചോദിച്ചു. ആയതുകൊണ്ട് ശ്രദ്ധിക്കാൻ പറ്റിയില്ല, സോറി പല്ലവി. ആ പിന്നെ പിന്നെ താന് ആ ഇന്ദ്രൻ ഇവിടെ വന്നിരുന്നു. ഇവിടെയോ എന്നിട്ട് എന്ന് ചോദിച്ചു. കാണണം എന്ന് പറഞ്ഞ് ഫോൺ ചെയ്തു. ഞാൻ പിന്നെ അവിടെ നിന്നിട്ട് പോവുകയും ചെയ്തു. അതെന്താ അപ്പൊ അവനെ കിട്ടിയതൊന്നും പോരാ എന്നാണ് അതിനർത്ഥം. വീട്ടിൽ ചെന്ന് പൊക്കിയാലോ അവനെ എന്ന് ചോദിച്ചു. എന്തിനാ, അതിന്റെ ആവശ്യം എന്താ? അതൊന്നും വേണ്ട എന്ന് പറഞ്ഞു. വെറുതെ എന്നെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്തായിരിക്കും, എന്നെ പാനിക്കാക്കണം, അതാണല്ലോ അയാളുടെ ലക്ഷ്യം. ശ്ശേ, എന്നാലും അങ്ങനെയല്ലല്ലോ ശരിക്കും പറഞ്ഞ പല്ലവി. വൃത്തികേട് കഴിച്ച ചോദിക്കാനും പറയാനും ആളുണ്ടല്ലോ എന്ന് അറിയണല്ലോ. സേതുവേട്ടൻ വെറുതെ അയാള് വരച്ച വെളിയിൽ വീഴാൻ ചിക്കണ്ട. കല്യാണ വരുന്നത്, അത് ഒന്നല്ല രണ്ട്. രണ്ടോ എന്ന് ചോദിച്ചു. അതാരുടെ രണ്ടെണ്ണം എന്ന് ചോദിച്ചു. അമ്മ എല്ലാം പറഞ്ഞു, ലീഗൽ അഡ്വൈസർ വന്നതും പിന്നെ സേതുവേട്ടന്റെ എന്നാ പറയാ വിൽപത്രത്തിലെ വ്യവസ്ഥ ഉറപ്പിച്ചതും വിൽപത്ര പ്രകാരം ഒരു വർഷത്തിനുള്ളിൽ സേതുവേട്ടന്റെ കല്യാണം നടക്കണം എന്നും അച്ഛന്റെ കല്യാണം കഴിയുമ്പോ അത് നടത്താനാ അമ്മ ആഗ്രഹിക്കുന്നതെന്നും പറഞ്ഞു. അല്ല, ആരെയോ കണ്ടു വെച്ചിട്ടുണ്ടെന്ന് അമ്മ പറയുന്ന കേട്ടു. ആരാണ്? സുന്ദരിയാണോ? പറ.
ആ സുന്ദരിയൊക്കെ തന്നെയാ എന്ന് പറഞ്ഞു. ഏകദേശം പല്ലവിയുടെ അത്രയും പല്ലവിയെ പോലെ ഇരിക്കും എന്ന് പറഞ്ഞു. ഓ, എങ്കി പിന്നെ വലിയ സുന്ദരിയൊന്നും ആയിരിക്കില്ല. ഇത്രയും കാലം കൂടെ നടന്നിട്ടും ഇങ്ങനൊരു സൂചന എനിക്ക് കിട്ടിയതേ ഇല്ലല്ലോ. പക്ഷേ അമ്മയ്ക്ക് അതൊക്കെ മനസ്സിലായി കേട്ടോ. എങ്ങനെ സാധിച്ചു എന്ന് ഞാൻ ആലോചിക്കുന്നത്. കല്യാണത്തിന് എന്നെയൊക്കെ വിളിക്കുവാവോ അതോ മറക്കുവോ? വിളിക്കാണ്ട് പറ്റില്ലല്ലോ, വിളിക്കുക തന്നെ ചെയ്യും. വരണം, സന്തോഷം വരും. ആ പിന്നെ ഡിവോഴ്സ് കഴിയാൻ വേണ്ടി കാത്തു നിൽക്കാം. എന്തിന് എന്ന് ചോദിച്ചു. കല്യാണം നടത്താൻ. ആരുടെ? പല്ലവിയുടെ. ആ കല്യാണം നടത്താനേ. ഓ അങ്ങനെ, ശരി ശരി ശരി. ആരാണാവോ ചെറുക്കൻ? ചെറുക്കന് അതൊക്കെ എനിക്ക് വിട്ടുതരാം. നല്ല അടിപൊളി, ഏറ്റവും നല്ലൊരു അടിപൊളി ആളെ തന്നെ കണ്ടുപിടിച്ചു തരാം, പോരെ? ആ സേതുവേട്ടൻ കണ്ടുപിടിക്കുന്ന ആള് എന്ന് പറയുമ്പോ എന്താണേലും മോശമാവില്ല എന്ന് ഉറപ്പാ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കിപ്പൊ കല്യാണമൊന്നും വേണ്ട സേതുവേട്ടാ, ഉത്തരവാദിത്തങ്ങൾ ഒരുപാടില്ലേ. എന്റെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയും നല്ലൊരു തുകയ്ക്ക് കടം വാങ്ങിയിട്ടുണ്ട്. ആദ്യം അതൊന്ന് തീർക്കണം. പിന്നെ പാറുണ്ട്, അവളുടെ വിവാഹം നടത്തണം. ആരുടെയും കൂടെയെങ്കിലും പറഞ്ഞയക്കണ്ടേ അവളെ. ഇതിനിടയിൽ എവിടുന്നാ എന്നെ കുറിച്ച് ഓർക്കാൻ എനിക്ക് നേരം? തന്നെ കുറിച്ച് താൻ എന്തിനാ ആലോചിക്കുന്നത്? അത് മറ്റുള്ളവരാലോചിക്കില്ലേ? ആലോചിക്കാൻ ആരാ ഉള്ള സേതുവേട്ടാ? ഞാനില്ലേ? ആ സേതുവേട്ടൻ ഇപ്പൊ കല്യാണം കഴിക്കാൻ പോവല്ലേ, പിന്നെ ആ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ? അതിനിടയില് എന്നെ കുറിച്ച് ഓർക്കാനൊക്കെ സമയം കിട്ടുമോ സേതുവേട്ടന? അതായത് പല്ലവി, ഈ മനുഷ്യരുടെ മനസ്സ് എന്ന് പറയുന്നുണ്ടല്ലോ പല്ലവി, അത് എന്താ അതിനെ പറ്റി ഒന്ന് പറഞ്ഞു തരിക? ഉം അതിപ്പോ ഒരു പന്തല് പോലെയാ. പന്തല് പോലെയോ എന്ന് ചോദിച്ചു പല്ലവി. മനസ്സാണോ പന്തല് പോലെ? നല്ല ഉപമ. ചുറ്റും നാല് തൂണ് വേണം, അതില് ഒരെണ്ണം കുറഞ്ഞു പോയാൽ ഇടിഞ്ഞു വീഴില്ലേ? എല്ലാം കൂടെ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ പോലെ. നല്ല ബെസ്റ്റ് ഉപമ. കവികൾ ആരും കേൾക്കണ്ട കേട്ടോ, അവരാരും മനസ്സിനെ പന്തലിനോട് ഉപമിച്ച് കാണില്ല. ഓ മോശായോ? കുറച്ച് പഠിച്ചതല്ലേ പാടൂ, സാരല്ല, നമുക്ക് അടുത്ത തവണ മാറ്റി പിടിക്കാം. ആയിക്കോട്ടെ. ആ ആ പിന്നെ അപ്പോഴേ ആ എനിക്ക് അറിയാട്ടോ ആളെ. അറിയാവോ? ആരാ പറ എന്ന് പറഞ്ഞു. ആ പറയട്ടെ, ഞാൻ പറയൂട്ടോ. പറ, പറയും സേതുവേട്ടാ, പറയും, സത്യമായിട്ട് ഞാൻ പറയും. വേണ്ട എന്ന് പറഞ്ഞു. എന്നാലേ ആ ഞാൻ പിന്നെ പറയാം, അതാ എന്റെ ഒരു ശരി. ആ എന്നാ പോയി കിടക്കാൻ നോക്ക്. ആ ആ അത്താഴം കഴിച്ചായിരുന്നോ? ഉം കഴിച്ചു എന്ന് പറഞ്ഞു. എന്നാ പോയി കിടന്നുറങ്ങ, അതാ നല്ലത് എന്ന് പറഞ്ഞു. ഓ ശരി, ഉത്തരവ് എന്ന് പറഞ്ഞ സേതു അകത്തേക്ക് പോയി. ഈ സമയത്താണ് പല്ലവി അങ്ങോട്ടേക്ക് പോണത്. അപ്പൊ പല്ലവി ചെല്ലുമ്പോഴേക്കും പല്ലവിയുടെ ദേഹത്തേക്ക് ഒരു പല്ലി അങ്ങ് വീഴുകയാണ് കേട്ടോ. പല്ലവി ഓടി വന്നിട്ട് അയ്യോന്ന് നിലവിളിച്ചുകൊണ്ട് നേരെ സേതുവിന്റെ കീഴെ കയറി നിൽക്കുകയാണ്, ചങ്കി കെട്ടിപ്പിടിച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പൂർണിമ അമ്മയും ഋതുവും പല്ല എന്താ പറയാ സ്വാതിയും എല്ലാവരും വന്നു കേട്ടോ. എല്ലാവരും വന്നപ്പോഴത്തേനും ആകെ നാണക്കേടായി. അപ്പൊ വേഗം തന്നെ പൂർണിമാമ്മ, മോളെ മോൾ എന്തിനാ നിലവിളിച്ചത്, എന്ത് പറ്റി എന്ത് പറ്റി പല്ലവി എന്ന് പറഞ്ഞു. അത് പിന്നെ അമ്മേ അപ്പൊ അവിടെ ഒരു പല്ലി എന്ന് പറഞ്ഞു. പല്ലിയോ? അയ്യേ, പല്ലിയെ കണ്ടിട്ടാണ് ഇത്ര നിലവിളിച്ചത്. ഞാൻ വിചാരിച്ച വല്ല കള്ളനോ മറ്റോ ആന്ന്. പല്ലിയെ പേടിയാണല്ലേ എന്ന് ചോദിച്ചു സേതു. അപ്പോഴാണ് ഋതുവിന് ഒരവസരം കിട്ടിയത്. പല്ലിയോ പേടിയോ അതോ എന്നൊരാക്കിയ സംസാരം ഋതു. അല്ല, സെൻസർ ചെയ്യേണ്ട കാഴ്ചകളൊക്കെ ആണല്ലോ വന്നപ്പ കണ്ടത്. സത്യമായിട്ടും പല്ലിയെ കണ്ടിട്ടാ ഞാന്. എനിക്ക് കുട്ടിക്കാലം മുതലേ പല്ലിയെ കണ്ടാല് എപ്പോഴും പേടിയാ. അതുകൊണ്ടാ, വേറൊന്നും കൊണ്ടല്ല. അപ്പ പേടിച്ചു പോവും. അയ്യോ എന്നിട്ട് അലേറി വിളിക്കും, എന്നിട്ട് അടുത്ത് നിൽക്കുന്നയാളെ കെട്ടിപ്പിടിക്കും അല്ലേ, അതല്ലേ ശീലം എന്ന് ചോദിച്ചു ഋതു. അങ്ങനെയാ ഋതു എന്ന് പറഞ്ഞു പൂർണിമാമ. ആയിക്കോട്ടെ, സ്വഭാവം മാറ്റാൻ പറ്റില്ലല്ലോ, അതാണല്ലോ എന്റെ ഒരു ശരി. അല്ല, ഇതിനെ ആവർത്തിക്കുമോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാ. ദേ വീട്ടിലെല്ലാരും ഒരുപാട് പല്ലികളുണ്ടല്ലോ, കാണുന്ന സമയത്തൊക്കെ പിന്നെ ഇപ്പൊ പേടിച്ച് ആരെങ്കിലും കെട്ടി പിടിക്കണം എന്ന് തോന്നിയാലേ അപ്പൊ പെട്ടുപോവില്ലേ നമ്മളെല്ലാവരും, അതുകൊണ്ട് ചോദിച്ചു എന്ന് മാത്രം എന്ന് പറഞ്ഞു. ഇങ്ങേരെ എപ്പോഴും ഇവിടെ ഉണ്ടാവണം എന്നൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഉള്ള ഉണ്ടാകുന്ന സമയം നോക്കി തന്നെ പേടിച്ചാ മതി, അതായിരിക്കും ചിലപ്പോ സൗകര്യം. നീ എന്താ ഋതു ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിന്റെ പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ പല്ലവി ഇത് മനഃപൂർവ്വം ചെയ്താണെന്ന്. അയ്യോ, മനഃപൂർവ്വമാണെങ്കിലും അല്ലെങ്കിലും ഉറക്കം പോയത് ഈ ഞങ്ങളുടെയാണല്ലോ, എന്തിനു വെറുതെ എന്ന് പറയുന്നു. അപ്പൊ പല്ലവിനായിട്ട് വാരുകയാണ് നമ്മുടെ ഋതു കേട്ടോ. കേട്ടിങ്ങനെ നിൽക്കുക, എന്ത് കാണാൻ നിൽക്കുവാടി നിങ്ങള്, പോയി കിടന്ന് ഉറങ്ങടി എന്ന് പറഞ്ഞു സ്വാതിയോടൊക്കെ. അപ്പൊ സ്വാതി ഇങ്ങനെ നോക്കിയൊന്ന്, അപ്പൊ പല്ലവിക്ക് ആകെ അടി കിട്ടിയ പോലെ കേട്ടോ. നമ്മൾ കാണാൻ പാടില്ലാത്ത കാഴ്ചകളാണ് വീട് മുഴുവൻ, സൂക്ഷിച്ചു നടന്നാ നിങ്ങൾക്ക് കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പൊ പൂർണിമാമ ഒന്നും മിണ്ടിയില്ല. പൂർണിമാമ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. സേതുവിന് കലി വരുന്നുണ്ട് കേട്ടോ. സേതു ഇങ്ങനെ കൈ പിടിച്ചിട്ട്, അല്ല ഒരു കാര്യം പറഞ്ഞു മനസ്സിലായേ, ഓ റിഹേഴ്സൽ നടത്തിയതായിരിക്കും അല്ലേ? എന്തിന്റെ റിഹേഴ്സല്? അല്ല, രാവിലെ ലീഗൽ അഡ്വൈസർ വന്നിട്ട് ഒരു വ്യവസ്ഥ പറഞ്ഞല്ലോ, അച്ഛന്റെ വിൽപത്രത്തിൽ ഉൾപ്പെടുത്തിയ ഒരു വ്യവസ്ഥ, ഒരു വർഷത്തിനുള്ളിൽ സേതു മാധവൻ വിവാഹം കഴിക്കണം. അല്ല, അതിനുള്ള പുറപ്പാടാണോന്ന് ഞാൻ അറിയാൻ വേണ്ടി ചോദിച്ചു എന്ന് മാത്രം എന്ന് പറഞ്ഞു ഋതിക. അപ്പൊ ഇതെല്ലാം കേട്ടിട്ടാ ഋതു ദേ സൂക്ഷിച്ച് സംസാരിച്ചോണം മര്യാദയ്ക്ക്, ആരാരെ കെട്ടണമെന്നൊക്കെ ഞാൻ തീരുമാനിക്കും, അല്ലാതെ കൂടുതൽ നീയായിട്ട് തീരുമാനമൊന്നും എടുക്കണ്ട. അയ്യോ, തീരുമാനമൊന്നും എടുത്തല്ല എൻ്റെ അമ്മേ, ലൈൻ അങ്ങോട്ടാണോ വലിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ചോദിച്ചു എന്ന് മാത്രം, അത്രേ ഉള്ളൂ അമ്മേ. പിന്നെ ഇവര് ആരാരെ കെട്ടിയാലും എനിക്ക് കുഴപ്പമൊന്നും ഇല്ല കേട്ടോ എന്ന് പറഞ്ഞു. രണ്ടാലും നല്ല ബെസ്റ്റ് ചേർച്ചയാന്നേ. എന്താന്ന് വെച്ചാ ഒരാള് പന്തല് പണി, വേറൊരാള് രണ്ടാം കെട്ട്. ആഹാ, എന്താ രസം അല്ലേ? അപ്പൊ ഇവളുടെ ഈ വർത്തമാനം കേട്ട ഒറ്റ അടി കൊടുക്കാൻ തോന്നാം. നന്നാവും, ചേരുംപടി ചേർത്ത പോലെ തന്നെയാവും, വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കേറി പോവാണ്. അപ്പൊ പൂർണിമാമ, മോളെ അവര് പറയുന്നതൊന്നും ശ്രദ്ധിക്കണ്ട, ഉറക്കം പോയതിന്റെ ആയിരിക്കും. ഇങ്ങനെ തന്നെയാ, ഉറക്കം തെറ്റിയാ വായി വരുന്നൊക്കെ അവള് വിളിച്ചു പറയും, മോളിതൊന്നും കാര്യാക്കണ്ട എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ സേതുവും പല്ലവിയും കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഋതു പറഞ്ഞത് മനസ്സിൽ നിന്ന് മായ്ച്ച് കളഞ്ഞേക്ക് മോളെ. അവള് പറഞ്ഞിട്ടുമില്ല, മോളൊന്നും കേട്ടിട്ടുമില്ല. അങ്ങനെ വേണം ചിന്തിക്കാൻ കേട്ടോ. അപ്പൊ സേതു നിൽക്കുകയാണ്, നിങ്ങൾ രണ്ടുപേരും ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കാനോ സംസാരിക്കാനോ പാടില്ല, മനസ്സിലായോ എന്ന് ചോദിച്ചു. ഉം സമ്മതിച്ചു കേട്ടോ, ഉവ്വ് എന്ന് പറഞ്ഞു പല്ലവി. അപ്പം സേതു മിണ്ടാ നിൽക്കുക. ഉം എന്താ നിനക്ക് ഇത്ര പറയാൻ മടി, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല എന്നുണ്ടോ? അല്ല ഇല്ല മനസ്സിലായി മനസ്സിലായി എന്ന് പറഞ്ഞു. എല്ലാം മനസ്സിലായി അമ്മേ. ഉം അത് തന്നെ, എന്നാ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് മോളെ, മോളെ ഒന്ന് ഉറങ്ങ എന്ന് പറഞ്ഞു. അപ്പം അവസാനം പോവാൻ തുടങ്ങുവാണ്. അപ്പൊ എന്നാലും എന്ന് പറഞ്ഞ സേതു നിക്ക, എന്താ നിന്നോട് ഇനി പ്രത്യേകിച്ച് പറയണോ? അപ്പൊ പല്ലവി റൂമിലേക്ക് പോയി. അപ്പൊ സേതു അങ്ങോട്ടേക്ക് വെച്ചു പിടിപ്പിക്കുക. ഹലോ, എങ്ങോട്ടാ? അങ്ങോട്ടല്ല, ദേ ഇങ്ങോട്ട് ഇങ്ങോട്ട്, റൂം മാറിപ്പോയി എന്ന് പറഞ്ഞു. അവിടെ കിടക്കാൻ സമയമാകുമ്പോ ഞാൻ പറയാം. അയ്യേ അമ്മ, അത് പിന്നെ നാണം ഓ നാണം കെട്ട് ചമ്മി ഓടുകയാണ് കേട്ടോ സേതു. അപ്പൊ ഇത് കണ്ട പൂർണിമാമ ചിരിക്കാണ്. അപ്പം പിന്നെ നമ്മൾ കാണുന്നത് ആ നമ്മുടെ എന്താ രാജലക്ഷ്മിനെയാണ്. അപ്പൊ രാജലക്ഷ്മിയും രാജലക്ഷ്മിയുടെ അമ്മയുണ്ട് കേട്ടോ. അമ്മേ, ഇന്ദ്രന്റെ മാനസികാവസ്ഥ അറിയാലോ, അവനെ വെറുതെ മോഹിപ്പിക്കാൻ നിൽക്കണ്ട. നമ്മൾ ആരൊക്കെ ശ്രമിച്ചാലും ആ ഇറങ്ങിപ്പോയ പല്ലവി തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവളുടെ ലക്ഷ്യം ഡിവോഴ്സാ, അവക്ക് ഈ ബന്ധം വേണ്ടെന്നാ പറയണത്. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിലോ നമ്മൾ എന്താ പറയാ സമ്മതിക്കണ്ടേ അമ്മേ എന്ന് ചോദിച്ചു. ഇന്ദ്രൻ വിചാരിക്കുന്നത് പല്ലവി തിരിച്ചു വരും എന്നാണ്. പക്ഷെ എനിക്കറിയാം അവനെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി വരും വരുത്തണം എന്നൊക്കെ ഞാനും പറയും. പക്ഷെ ഒരു കാര്യമുണ്ടോ, അങ്ങനെ പറയുമ്പോഴും എനിക്ക് നന്നായി അറിയാം ഒന്നും നടക്കാൻ പോണില്ല, അവള് വരില്ല എന്നും എനിക്കറിയാം. അംബിക എഴുന്നേറ്റിട്ട്, അതെ എല്ലാം നിന്റെ തെറ്റാ, സൈക്യാട്രിസ്റ്റ് പറഞ്ഞതല്ലേ ഒരിക്കലും ഇന്ദ്രനെ കൊണ്ട് പെണ്ണ് കെട്ടിക്കരുതെന്ന, എന്തുകൊണ്ട് നീ അനുസരിച്ചില്ല? അത് പിന്നെ അമ്മേ, ഈ നീ തകർത്തത് ഇന്ദ്രനെ മാത്രമല്ല പല്ലവിയും കൂടെ ജീവിതമാണ് നീ തകർത്തത്. എനിക്കറിയാം ഞാൻ ചെയ്തത് തെറ്റാണെന്ന്. കല്യാണം കഴിഞ്ഞാ മാറ്റമുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചതാ. ഞാനൊരു അമ്മയല്ലേ, അതുകൊണ്ട് എന്റെ മക്കൾക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്നത് ഒരു തെറ്റാണോ അമ്മേ? തെറ്റാണ്. പക്ഷെ ചിത്രഭ്രമമുള്ള ഒരുത്തനെ കെട്ടി പിടിച്ച് പെണ്ണ് കെട്ടിക്കുന്നത് തെറ്റ് തന്നെയാണ്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പല്ലവിയെ കല്യാണത്തിന് മുൻപ് തന്നെ എല്ലാവരോടും തുറന്നു പറയണായിരുന്നു, നീ ചെയ്തോ എന്ന് ചോദിച്ചോ? അത് പിന്നെ ഇല്ല, അത് തന്നെയാ ഞാൻ പറഞ്ഞത്. അപ്പൊ നീ അവരെ ചതിക്കല്ലേ ചെയ്തത് രാജലക്ഷ്മി? അല്ലമ്മേ, അത് പിന്നെ നിന്നെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റില്ല, നീ തന്നെയാ കുറ്റക്കാരി എന്ന് പറഞ്ഞു. അമ്മേ, അത് പിന്നെ ഞാന് എന്ന് പറഞ്ഞു. നീ ഒന്നും പറയണ്ട. അല്ല, അവള് ഇവിടെ അടങ്ങി ഒതുങ്ങി കഴിയും എന്ന് ഞാൻ കരുതിയത്. അവക്കിവിടെ എന്തിന്റെ കുറവാ ഉണ്ടായിരുന്നത്? രാജകുമാരിയെ പോലെ ഇവിടെ വാഴായിരുന്നില്ലേ? നിനക്ക് തെറ്റ് രാജലക്ഷ്മി. ഇന്നത്തെ പെൺകുട്ടികൾക്ക് കാശല്ല പെൺകുട്ടികൾക്ക് വേണ്ടത്, അവർക്ക് ഇഷ്ടപ്പെടാൻ കഴിയുന്ന ഒരു ആൺതുണയാണ് അവർക്ക് വേണ്ടത്.
ആദ്യ രാത്രി തന്നെ കാമുകിയെ വിളിച്ച് സംസാരിക്കുന്ന നിന്റെ മകനെ ഒരു പെണ്ണിനും അംഗീകരിക്കാൻ പറ്റില്ല. അത് ഇനി മുൻകൂട്ടി കാണാനും കഴിയാത്തതാണ് നീ ചെയ്ത അപരാധം. ശരിയാ, അബദ്ധം പറ്റിപ്പോയി. പക്ഷെ ഒരു നിമിഷത്തേക്ക് ഞാനൊരു സാധാരണ അമ്മയായി ചിന്തിച്ചു പോയി. മകന്റെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന വെറും ഒരമ്മ. പക്ഷെ ഇന്ദ്രൻ എന്റെ മകൻ അതിന്റെ പേരിൽ ഒരുപാട് അനുഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അവന്റെ പ്രയാസം കാണുമ്പോ ചങ്ക് തകർന്നു പോവാമേ എന്ന് പറഞ്ഞു. രാജലക്ഷ്മി, സങ്കടപ്പെടാനുള്ള അവകാശം പോലും നിനക്കില്ല രാജലക്ഷ്മി എന്ന് പറഞ്ഞു. തിരുത്താൻ പറ്റാത്ത തെറ്റ് അതാ നീ ഇപ്പൊ ചെയ്തു വച്ചിരിക്കുന്നത്. പിന്നെ എന്തായാലും ഞാൻ അവളെ ഒന്ന് കാണുന്നുണ്ട്. അവളോട് ഞാനൊന്ന് സംസാരിക്കട്ടെ, ആ ബന്ധം ഒന്ന് ശരിയാക്കി എടുക്കാൻ പറ്റുമോ എന്ന്. വേണ്ടെന്നേ ഞാൻ പറയൂ. അതെന്താന്ന് വെച്ചാ അവള് വഴങ്ങില്ല. അവളുടെ ഒരു രീതി വെച്ച ഒരു പ്രത്യേക സ്വഭാവക്കാരിയാ. പിന്നെ അത് പോരാത്തതിന് ഇപ്പൊ അവളെ സഹായിക്കാൻ ഒരുപാട് ആളുകളുമുണ്ട്. അമ്മ വെറുതെ ചേർന്ന് നിന്ന് നാണം കെടാൻ നിൽക്കണ്ട. എല്ലാം തികഞ്ഞ ഒരുത്തനായിരുന്നു എന്റെ മകൻ. നിന്നെ കെട്ടിയതോടെ അവൻ നശിച്ചു നാരണക്കല്ല് പിടിച്ചു എന്ന് പറഞ്ഞാ പോരെ. പഴയ കഥകളൊന്നും ആവർത്തിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ നീ അറിയാലോ, എന്റെ പിന്നീടുള്ള പ്രതീക്ഷയായിരുന്നു ഇന്ദ്രൻ. അതും ഇങ്ങനെയായി. അല്ല, പറഞ്ഞിട്ടെന്ത് കാര്യം, നീ ഒരൊറ്റ ഒരുത്തിയാ ഈ കുടുംബം നശിപ്പിച്ചത്. കാല് കുത്തിയില്ലായിരുന്നെങ്കിൽ ഞാനും എന്റെ മകനും സമാധാനത്തോടെ കഴിഞ്ഞേനെ എന്ന് പറഞ്ഞു. ഇപ്പൊ രാജലക്ഷ്മിക്ക് കരച്ചിൽ വരികയാണ് കേട്ടോ. പൊറുക്കില്ല രാജലക്ഷ്മി, കാലം നിന്നോട് ഒരിക്കലും പൊറുക്കില്ല എന്ന് പറഞ്ഞു. അമ്മേ, അത്രയ്ക്ക് വലിയ ദ്രോഹ നീ ഓരോരുത്തരോടും ചെയ്തു കൂട്ടി വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അംബിക അങ്ങോട്ടേക്ക് പോയി കേട്ടോ. അപ്പം രാജലക്ഷ്മിക്ക് ചങ്കി കൊണ്ട പോലെ ആയിപ്പോയി. ആളിങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.